അങ്ങ് പറഞ്ഞത് അതിനകത്ത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, ഇതൊരു വ്യക്തത കുറവുണ്ട് ഇന്നലെ പറഞ്ഞത്. അപ്പൊ അതിലൊരു ലീഗൽ
അത് ഞാൻ ചോദിക്കട്ടെ, ഈ കാര്യത്തിൽ കേരളത്തിന്റെ ആയിരത്തഞ്ഞൂറ് കോടി രൂപ പോയി, പോയല്ലോ, ഖജനാവിൽ നിന്ന് പോയല്ലോ. അതിന് പകരം എന്ത് കിട്ടുമെന്നാ പറഞ്ഞത്? ഇരുപത് ലക്ഷം പേർക്ക് ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടുമെന്നാ പറഞ്ഞത്. ഇരുപത് ലക്ഷം പേർക്ക് അഞ്ച് ശതമാനം പോലും കിട്ടുന്നില്ല. ഇത് ഈ പ്രോജക്റ്റ് ഇപ്പൊ വേണ്ട എന്നാണ് പല സർക്കാർ ഓഫീസിൽ നിന്നും പറയുന്നത്. നിങ്ങൾ തന്നെ മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തു, ഇത് വേണ്ട, ഈ ഈ ഇന്റർനെറ്റ് വേണ്ട, കാരണം ഇത് അവർക്ക് അസൗകര്യം ഉണ്ടാക്കും എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തഞ്ഞൂറ് കോടി ഈ ധനപ്രതിസന്ധിയുള്ള ഈ സംസ്ഥാനത്ത് ആവശ്യമില്ലാത്ത ഒരു പദ്ധതി എന്നിപ്പോൾ സർക്കാർ ഓഫീസുകൾ പറയാൻ തുടങ്ങിയ ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവാക്കും. അതിന്റെ പുറകിൽ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ട്. അതിൽ പൊതു താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ വേറെ ഏത് കാര്യത്തിലാണ് പൊതു താല്പര്യം ഉണ്ടാകുക? ആരുടെ പണമാണ് പോയത്? നിങ്ങളല്ല, ഞാൻ നിങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ് പോയത്. ഇവരുടെ ആരെയും വീട്ടിൽ നിന്ന് കൊടുത്തിരിക്കുന്ന സ്ഥലം വിറ്റ കാശല്ലല്ലോ ആയിരത്തഞ്ഞൂറ് കോടി കൊടുത്തേക്കണേ. അതാണ് പബ്ലിക് ഇൻട്രസ്റ്റ്. അത് കോടതിയെ ബോധ്യപ്പെടുത്തും. പബ്ലിക് ഇതിൽ പബ്ലിക് ഇൻട്രസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാണ് പബ്ലിക് ഇൻട്രസ്റ്റ്. അതിനേക്കാൾ വലിയ പബ്ലിക് ഇൻട്രസ്റ്റ് ഏതാ? അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കണോ പ്രതിപക്ഷം? ഈ ആയിരത്തഞ്ഞൂറ് കോടി സാധാരണക്കാരന്റെ പോക്കറ്റിലെ പണം ഇങ്ങനെ ഒഴുകിപ്പോകുന്നു, അഴിമതിയായി പോകുന്നു, റിസൾട്ട് ഉണ്ടാവുന്നില്ല. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നിന്നാ മതിയാ? ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് ലാസ്റ്റ് റിസോർട്ടാണ് കോടതി പോയത്. നിയമസഭയ്ക്കകത്ത് പറഞ്ഞു ഇല്ലേ? നിയമസഭയ്ക്ക് പുറത്ത് ആരോപണം ഉന്നയിച്ചു. ഞങ്ങൾ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് രണ്ടു പ്രാവശ്യം ഉപരോധം ഏർപ്പെടുത്തി ഈ അഴിമതി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടി ഏ ക്യാമറയല്ല. അതിനുശേഷം കേരളത്തിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വിചാരണ സദസ്സ് നടത്തി സമരം ചെയ്ത് ജനങ്ങളെ ബോധവാന്മാരാക്കി ഈ വിഷയങ്ങളെ പറഞ്ഞുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടും ഒരു നടപടി എടുക്കില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അഴിമതിക്കാർക്കെതിരായിട്ട് അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ട് ലാസ്റ്റ് റിസോർട്ടായിട്ട് കോടതി പോയി. ഇതിനകത്ത് പബ്ലിക് ഇൻട്രസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ ഇത് ആരെ രണ്ടുപേരും, ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അതിർത്തി തർക്കമല്ലല്ലോ. ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുമ്പോൾ ഞങ്ങളുടെ വേലിയിട്ടിരിക്കുന്നത് ശരിയാണോ, പത്തലിട്ടിരിക്കുന്നത് ശരിയാണോ എന്നുള്ള ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അതിർത്തി തർക്കം ആയിരുന്നെങ്കിൽ ഇതിൽ പൊതു താല്പര്യം ഇല്ല എന്ന് പറയാൻ. ഇത് നിങ്ങളുടെ കാശാണ്, ജനങ്ങളുടെ പണം. ആ ജനങ്ങളുടെ പണം അഴിമതി നടത്തി ദുരുപയോഗം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന പൊതു താല്പര്യം തന്നെയാണ്.
ഒരു ചോദ്യം കൂടിയുണ്ട്. ഇന്നലെ ചർച്ച നടത്തി മുഖ്യമന്ത്രി ഈ പ്രതിപക്ഷത്തിന്റെ സഹകരണം തേടിക്കൊണ്ട്, അതിലെന്താണ് തീരുമാനം?
അത് ഞങ്ങൾ എല്ലാ പാർട്ടികളും ചർച്ച ചെയ്യും ഇന്ന് നാളെയായിട്ട്. എന്നിട്ട് യു ഡി എഫ് ചർച്ച ചെയ്യും, എന്നിട്ട് അഭിപ്രായം പറയും.
പ്രതിപക്ഷ നേതാവേ, ഈ കെ എസ് ചിത്രയുമായി ബന്ധപ്പെട്ട് സൈബർ ആക്രമണം വലിയ രീതിയിൽ തുടരുകയാണ്. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞതാണ്, ശരിയാണോ ഈ രീതിയിൽ അവർക്കെതിരെ ഇങ്ങനെ?
ഇത് കേരളത്തിൽ ഇത് തന്നെയല്ലേ, സ്ത്രീകൾക്കെതിരായി അല്ലാത്ത ആളുകൾക്കെതിരായി പ്രതിപക്ഷ നേതാക്കന്മാർ എതിരായിട്ടൊക്കെ സൈബർ ആക്രമണമാണ്. സൈബർ ഗുണ്ടകളല്ലേ, സൈബർ ഗുണ്ടകളാണ് സൈബർ ഇടങ്ങളിൽ. ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുക. മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അവരെ അറസ്റ്റ് ചെയ്യുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. ഞങ്ങൾക്കെതിരായിട്ട് ആരെന്ത് പറഞ്ഞാലും കേസില്ല, അന്വേഷണമില്ല, അപ്പൊ I T act പോരാ, I T ആക്ടിന് ബലം പോരാ എന്നൊക്കെ പറഞ്ഞുള്ള മറുപടിയാണ് കിട്ടുന്നത്.
സ്ത്രീകൾ, വനിതാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് സൈബർ ഇടങ്ങൾ നേരിടുന്നത്. ഇതെല്ലാം ഈ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. എതിരാളികളെ, സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും എതിരഭിപ്രായങ്ങൾ പറയുന്നവരെ ആക്രമിക്കുകയും ചെയ്യുക. ശാരീരികമായി അവരെ ആക്രമിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സൈബർ ഇടങ്ങളിലൂടെ ആക്രമിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതില്ല എന്ന് ഇവർ പറയുന്നത് ഇത് ഫാസിസമാണ്. സൈബർ ഇടങ്ങളിൽ നടക്കുന്നത് ഫാസിസം തന്നെയാണ്.
ചിത്രയുടെ അഭിപ്രായത്തോട്
അല്ല, അതൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. എനിക്ക് ആ അഭിപ്രായത്തോടൊന്നും ആരെ അവര് മലയാളത്തിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാട്ടുകാരിയാണ്. അവർക്ക് സ്വന്തം അഭിപ്രായം അവർ പറയട്ടെ. ആ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കണമെന്നില്ലല്ലോ. നമുക്ക് നമുക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾക്കെതിരായിട്ടൊക്കെ എത്രയോ പേര് അഭിപ്രായം പറയുന്നു. ഏത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ മാത്രമേ നമ്മൾ ചോദ്യം ചെയ്യുള്ളൂ. നമുക്കെതിരായിട്ട് നമ്മൾ പോരാ, നമ്മൾ കൊള്ളരുതാത്തവരാണ്, നമ്മൾ ദുഷ്ടനാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിവില്ലാത്ത ഒരാളാണ്, നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ പല രീതിയിൽ ആക്ഷേപിക്കും. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. നമ്മൾ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ മാത്രമേ നമ്മളതിനെ ചോദ്യം ചെയ്യാറുള്ളൂ. അത് വിമർശിക്കുന്നത് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പ്രതിപക്ഷ നേതാവിനെതിരെ പറയും, മുഖ്യമന്ത്രിക്കെതിരെ പറയില്ല. അതാ പറഞ്ഞത്, ഞങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കുകയാണ്. ഞങ്ങളിപ്പോ ഇപ്പൊ പാർട്ടി നേതൃത്വമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യാൻ പോണത്. ഇത്രയും ക്രൂരത, ഞാൻ ഇയാൾ രക്തദാഹിയാണ്. ഇയാൾ മറ്റുള്ളവന്റെ തലയിൽ നിന്ന് പൊട്ടി, കുഞ്ഞുങ്ങളുടെ തല പൊട്ടി ചോര ഒഴുകുന്നത് കണ്ട് മാത്രം ഉറക്കം വരുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറി. രക്തദാഹിയായ ക്രൂരനായ മുഖ്യമന്ത്രിയാണ്. കേരളം ഇതുവരെ ഇദ്ദേഹത്തെ പോലെ ഒരാളെ കണ്ടിട്ടില്ല. ഇയാൾ ആഹ്ലാദിക്കുകയാണ്. ഇയാളെ ചുറ്റും നിന്നൊരു ഉപജാപക സംഘം ഇയാൾ കരുത്തനായ മുഖ്യമന്ത്രിയാകുന്നത് ഇങ്ങനെയാണ് എന്ന് അയാളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ചുറ്റും നിന്നുള്ള സ്തുതിപാഠക സംഘം, സൂര്യനാണ്, ചന്ദ്രനാണ്, കഴുകനാണ്, പിന്നെ മരമാണ്, കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ സ്തുതിഗീതങ്ങൾ പാടുകയാണ്. ആ സ്തുതിഗീതം കേട്ട് മയങ്ങിയിരിക്കുന്ന ഏകാധിപതിയായ ഭരണാധികാരിയാണ് കേരളം. ഇയാളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇയാൾ ആരാണെന്ന്. ഇല്ല, ഞാൻ പറഞ്ഞില്ല എന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറെന്നാണ് പറയേണ്ടിയിരുന്നത്. തൊണ്ണൂറുകളുടെ തുടക്കത്തില, തൊള്ളായിരത്തിന്റെ എന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നത്. എത്ര വർഷം മുമ്പ് എത്ര വർഷം മുമ്പ് കോടതി പോയി പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ നയൻറ്റി ത്രീയിൽ ഫയൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ, അഭിഭാഷകനായി. ആ അത് ഗവൺമെന്റ് മനഃപൂർവ്വം ജാമ്യം കിട്ടി ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി വീണ്ടും കേസെടുക്കുകയാണ്. ഇന്നും കേസെടുത്തിട്ടുണ്ട്. അപ്പൊ വീണ്ടും ജാമ്യം കിട്ടുമ്പോൾ അടുത്ത കേസെടുത്ത് അയാളെ നിരന്തരമായി ജയിലിലടയ്ക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ഒന്ന് പറയുന്നു, ജയിലിൽ ജയിലിന് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ ആയിരം ഇരട്ടി ശക്തിയുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കും നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്രയും വിചാരിച്ചാൽ മതി.
ഇതുപോലെ കേരളത്തിലെ ഖജനാവ് താഴിട്ട് പൂട്ടി അതിന്റെ താക്കോല് പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി നടക്കുന്നത്. ഒരു പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ അതിന്റെ ബില്ല് കൊടുത്താൽ ട്രഷറി പാസ്സാവില്ല. ഒരു ഓട പണിയാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. ആറു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് ഉച്ചയൂണിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കയ്യിൽ പണമില്ല. മനസ്സിലായില്ലേ? അത്രയോ അപകടകരമായ സ്ഥിതിയിലാണ് സർക്കാർ നിൽക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളത്തെ ധൂർത്തുകൊണ്ടും അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഇതുപോലെ തകർത്ത ഒരു സർക്കാരില്ല. അതിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോ പൂട്ടാറായി, K S R T C പൂട്ടാറായി, വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി കടമായി, മുഴുവൻ വെൽഫെയർ ബോർഡുകളും പ്രതിസന്ധിയിലായി. ഒരു നയാ പൈസയില്ല. നശിപ്പിച്ചു കേരളത്തെ. അതാണ് ഞങ്ങൾ വിചാരണ സദസ്സിൽ പറയുന്നത്. നശിപ്പിച്ചു, മുച്ചൂട് നശിപ്പിച്ചു, തകർന്ന തറവാട് പോലെ കേരളത്തെ ആക്കി. ആകെ കയ്യിലുള്ളത് ഈ പോലീസിന്റെ ലാത്തിയും ആണ് കയ്യിലുള്ളത്. അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഈ കേന്ദ്ര അവഗണനയെതിരെയുള്ള
അത് ഞങ്ങൾ ചർച്ച ചെയ്യില്ല. അതിപ്പോ.